വാർത്തയിലേക്ക്. സി പി എം അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി നെന്മാറയിൽ സർവകക്ഷി യോഗം. സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സർവകക്ഷി അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. C P M area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് യുവജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ആവേശമായി എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലും വരുന്നതിന് ഒരു പ്രചോദനമായ സഖാവാണ്, സഖാക്കളാണ് യെച്ചൂരിയും പ്രകാശ് കാരാട്ടും.
സമുന്നതരായ നേതാക്കന്മാരോടൊപ്പം അവരുടെ ഒരു നിഴലായി ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്. എന്നും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വഴികാട്ടിയായിട്ടാണ് യെച്ചൂരി അറിയപ്പെടുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും എന്നെല്ലാം അപഭ്രംശം സംഭവിക്കുന്നു സംഭവിച്ചിട്ടുണ്ടോ, അപ്പോഴെല്ലാം അതിനെതിരെയുള്ള ജനകീയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ യെച്ചൂരിയാണ് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്, മുൻകൈയെടുത്തിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരു തീരാനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ഇന്ത്യയിലെ ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പിയുടെ നേതാവ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ, കോൺഗ്രസിന്റെ നേതാവ് സോണിയാഗാന്ധി ഉൾപ്പെടെ, ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഐക്യകണ്ഠേന ഒരു വ്യക്തിയെ കുറിച്ച് പറയണമെങ്കിൽ അത് യെച്ചൂരിയെ കുറിച്ച് മാത്രമേ പറയാൻ കഴിയൂ. ഏതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർക്കും പകരം വയ്ക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ലളിതമായ ഒരു ജീവിത ശൈലി എന്ന് പറയുന്നത് ഏതൊരു പാർട്ടി മെമ്പർക്കും ജീവിക്കാൻ കഴിയുന്ന അനുകരണത്തോടുകൂടി മാത്രം ജീവിച്ചുകൊണ്ട് ഒരു സമ്പന്നതയുടെയോ അല്ലെങ്കിൽ അധികാരത്തിന്റെയോ ഒരു അടയാളങ്ങളും ചിഹ്നങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിടത്ത് പോലും പ്രദർശിപ്പിക്കാനോ പ്രകടിപ്പിക്കാനോ തയ്യാറാവാത്ത തികച്ചും മനുഷ്യത്വപരമായ ഉൾക്കാമ്പുള്ളൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു യെച്ചൂരി എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ നാരായണൻ അധ്യക്ഷനായി. C P I local committee secretary Chandran, Kerala Congress M പ്രതിനിധി ഗോപി, C I T U division secretary U Azeez, ASHA workers area secretary Usha Raveendran, Manu C Prakashan, Sherif Sudhakaran എന്നിവർ പ്രസംഗിച്ചു. ടി ജി അജിത് കുമാർ സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.